സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
ഭരണഘടനാപരമായ അവകാശങ്ങൾ നിലനിന്നു പോകുവാൻ കലാലയങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ പി ജി ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
Kondotty Government Arts and Science College Vilayil Parappur എന്ന ഈ കലാലയത്തിന് അതിൻ്റെ വികസന വഴികളിൽ ഒരുപാട് തിളക്കമാർന്ന നാഴികക്കല്ലുകൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ നാട്ടാൻ സാധിച്ചു എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ച കലാലയത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനാ മൂല്യമായ മതേതരത്വത്തെ കലാലയങ്ങൾ ഉയർത്തിപ്പിടിക്കണം. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സഹായിക്കേണ്ടവർ തന്നെ അതിനെ പുറകോട്ടടിപ്പിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. സർക്കാരിനെ നോക്കുകുത്തിയാക്കി മാറ്റുന്ന പ്രവണതയെ നാം ചെറുത്തു തോൽപ്പിക്കണമെന്നും മന്ത്രി പറഞ്ഞു. സർക്കാരിന്റെ മുൻഗണനാ മേഖലയായ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ആറായിരം കോടിയുടെ പദ്ധതികളാണ് നടപ്പിലാക്കിയത്. ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ പദ്ധതികൾ കിഫ്ബി വഴിയും നടപ്പിലാക്കി. ഈ തുക വഴി അക്കാദമിക സമുച്ചയങ്ങൾ, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുകൾ, ലാബുകൾ, ലൈബ്രറികൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞു. സർവകലാശാലകളിൽ ഇരുന്നൂറ്റി അൻപത് കോടിയുടെ വികസനമാണ് നടപ്പിലാക്കിയത്. റൂസ പദ്ധതി പ്രകാരം അഞ്ഞൂറ്റി പതിനെട്ട് കോടി രൂപയുടെ വികസന പദ്ധതികളും നടത്തിയിട്ടുണ്ട്. വികസന പ്രവർത്തനങ്ങൾ കലാലയങ്ങളിൽ നടക്കണമെങ്കിൽ കലാലയ സമൂഹത്തിന്റെ നിതാന്ത ജാഗ്രത ആവശ്യമാണ്. കലാലയ രംഗത്ത് അടിസ്ഥാന സൗകര്യ വികസനം മാത്രമല്ല, സമഗ്രവും സമൂലവും ആയ മാറ്റമാണ് നാലു വർഷ ബിരുദ പദ്ധതി നടപ്പിലാക്കിയതോടെ സംഭവിച്ചത്. വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ പഠന രീതിയോടൊപ്പം തൊഴിൽ നൈപുണ്യവും ഗവേഷണ മികവിനുള്ള വിദ്യാർത്ഥികളെ സൃഷ്ടിക്കുവാനും കഴിയും. നൂതനമായ ആശയങ്ങൾ കണ്ടെത്തുന്ന വിദ്യാർത്ഥികൾക്ക് അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം വരെ സഹായം നൽകുന്ന യങ് ഇന്നോവേറ്റീവ് പ്രോഗ്രാം, തൊഴിലിനായി അവരെ സജ്ജമാക്കുന്ന Industry on Campus, Connect Career തുടങ്ങിയ വിവിധ പദ്ധതികളാണ് സർക്കാർ കലാലയങ്ങളിൽ നടപ്പിലാക്കി വരുന്നത്. കേരള സദസ്സു വഴി കോളേജിന് അനുവദിച്ചു കിട്ടിയ അഞ്ച് കോടിയോടൊപ്പം വികസനത്തിനാവശ്യമായ എല്ലാ സഹായവും നൽകുമെന്നും മന്ത്രി പറഞ്ഞു. റൂസ പദ്ധതി പ്രകാരം ഒരു കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ പി ജി ബ്ലോക്കിന്റെ ഒന്നാം നിലയിൽ മൂന്ന് ക്ലാസ് മുറികളും രണ്ട് സ്റ്റാഫ് റൂമുകളുമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ചടങ്ങിൽ P Ubaidullah M L A അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വകുപ്പ് ബിൽഡിംഗ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷബീർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. College principal professor Zainul Abid, vice principal Moideen Thottassery, ward councillor Jumaila Jaleel, P T A vice president K Abdul Majeed, RUSA coordinator P Basheer, alumni association പ്രതിനിധി വിദ്യാർത്ഥി യൂണിയൻ പ്രതിനിധി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
യു കെ ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.